ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം അഴീക്കൽ ബീച്ചിലാണ്.
കൊല്ലത്ത് രണ്ട് ടൈപ്പ് ബീച്ചുണ്ട്. ഒന്ന് വലിയ അഴീക്കൽ ബീച്ചും ചെറിയ അഴീക്കൽ ബീച്ചും.
അതിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്.
നമുക്കിവിടെ പാർക്കിങ് സ്പേസ് ഉണ്ട്.
പാർക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഇവിടെ നമുക്ക് പാർക്ക് ചെയ്തതിന് ശേഷം
ചെറിയ അഴീക്കൽ ബീച്ചും വലിയ അഴീക്കൽ ബീച്ചും രണ്ട് ബീച്ചാണുള്ളത്. നമ്മൾ ചെറിയ അഴീക്കൽ ബീച്ചിലാണുള്ളത്.
നമുക്ക് ബീച്ചിലോട്ട് പോകാം.
നമുക്ക് ബീച്ചിലോട്ടൊന്ന് പോയി നോക്കാം.
കടകളൊക്കെ ഉണ്ട് കേട്ടോ,
ഞങ്ങൾ വൈകിട്ടൊരു 3 മണി കഴിഞ്ഞപ്പോഴേ ബീച്ചിലെത്തി. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ.
ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ട്.
ബീച്ചിലോട്ട് കയറി സൈഡിലൊക്കെ ഒത്തിരി കടകളൊക്കെ ഉണ്ട്.
പക്ഷേ ഈ ബീച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വല്പം റിസ്ക് ഉള്ളതാണ്.
തന്നെയുമല്ല, ബീച്ച് വലിയ നീളമൊന്നുമില്ല, വളരെ ചെറിയൊരു ബീച്ചാണ്.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ബീച്ചിൽ കളിക്കാൻ ഇറങ്ങാൻ പാടില്ല, ലൈഫ് ഗാർഡുകളുടെയൊക്കെ
കുറച്ച് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്.
നിർദ്ദേശങ്ങൾ പാലിക്കണം.
അതുപോലെ തന്നെ കുതിരസവാരിയുണ്ട്.
10-30 പേരോളം ഏകദേശം മരണപ്പെട്ടിട്ടുള്ള ഒരു ബീച്ച് കൂടിയാണ്.
ഈ ബീച്ച് ഡേഞ്ചറായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ബീച്ചുകളിലെല്ലാം കാണുന്ന പോലെ തന്നെ ഇവിടെ എല്ലാം കച്ചവട സ്ഥാപനങ്ങളുണ്ട്. 5 മണിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ആൾക്കാരും കുറേശ്ശെ കൂടി വന്നിട്ടുണ്ട്. ഇവിടുത്തെ ബീച്ച് കണ്ടോ, നല്ല തിരയാണ്, നല്ല ശക്തമായ തിരയാണ്. ഈ കള്ളത്തിര ഇടയ്ക്ക് കയറുന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുളിക്കുക എന്നുള്ളത് ശരിക്കും റിസ്ക്കാണ്. 10-30 പേര് മരിച്ചിട്ടുണ്ടെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
സവാരി എത്ര രൂപയാണ് ഭായി? 100 രൂപ. അത് സമയമാണോ അതോ ഒരു റൗണ്ടോ? ഒരു റൗണ്ട്. ഇത് മറ്റൊരു സംഭവമാണ്. ഇതുപോലെ കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് കടലിനുള്ളിലോട്ട് നമുക്ക് നടന്ന് പോകാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഈ ബീച്ച് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലേസാണ്. മറ്റ് ബീച്ചുകളെ പോലെ നമുക്ക് കടലിറങ്ങി കുളിക്കുക അങ്ങനെയൊന്നുള്ള പരിപാടി ഇവിടെ നടക്കത്തില്ല. നടക്കത്തില്ലെന്ന് വെച്ചാൽ നമ്മുടെ ജീവന് ഭീഷണിയുള്ള വിനോദങ്ങൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അഴീക്കൽ ബീച്ചിനെ സംബന്ധിച്ച് കുളിക്കുക, കടലിൽ ചാടുക, ഇങ്ങനെയുള്ള കലാപരിപാടി നടത്താനായിട്ട് ഇവിടോട്ട് ആരും വരണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫിഷിംഗ് ബോട്ടുകളാണ്, മീൻപിടുത്തത്തിനുള്ള പോക്കാണ്. ഇവിടെ രണ്ട് ബീച്ചുണ്ട് കേട്ടോ. ഇത് ചെറിയ അഴീക്കൽ ബീച്ച്. ഈ പാലം കാണുന്ന ഈ പാലം കയറി നമ്മൾ അപ്പുറത്ത് ചെന്നാൽ വലിയ അഴീക്കൽ ബീച്ച്. അതുകൊണ്ട് ആ പുലിമുട്ട് കാണുന്നില്ലേ, അതിൻ്റെ അപ്പുറത്താണ് വലിയ അഴീക്കൽ ബീച്ച്. ഇത് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളാണ്, രണ്ടെണ്ണം ഉണ്ട്. ഇവരൊക്കെ പോയിട്ട് ചിലപ്പം 2-3 ദിവസം ഒക്കെ കഴിഞ്ഞിട്ടേ ഇവർ വരത്തുള്ളൂ. ഈ മീൻപിടുത്തത്തിൻ്റെ പരിപാടി ഉള്ളതുകൊണ്ടാണ് ഇവിടെ എല്ലാം നല്ല ആഴമാണ് കടലിൽ. അതുകൊണ്ടാണ് ഈ കുളിക്കാൻ ഇറങ്ങരുത് എന്ന് പറയുന്നതിന് പ്രധാന കാരണം അതാണ്. പക്ഷെ അടിപൊളി സൈറ്റൊക്കെയാണ് കേട്ടോ. സംഭവം നല്ല കിടുവാണ്. തിരമാലയൊക്കെ ശക്തമായിട്ടുള്ള തിരമാലയാണ് കരയിലേക്ക് വരുന്നത്.
ചൂണ്ടയിടിയിലൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ മീൻ കിട്ടിയതായിട്ട് നമ്മൾ കണ്ടില്ല കേട്ടോ. ഇതുവഴി നമ്മൾ നടന്ന് ഇങ്ങ് കൂടെ ഇങ്ങ് വന്നു കഴിയുമ്പോൾ നമുക്കിതുപോലൊരു ഗാലറി ഉണ്ട്. ആ ഗാലറിയുടെ മുകളിൽ കയറി നിന്നിട്ട് അസ്തമയന സൂര്യനെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അതൊരു അടിപൊളി ഒരു വ്യൂ പോയിൻ്റ് തന്നെയാണ്. അതിൻ്റെ മുകളിൽ കയറി നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. സൂപ്പറാണ്. അഴീക്കൽ ബീച്ചിൽ പോകുമ്പോൾ ഇതുപോലെ റോഡ് സൈഡ് കടലിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു യാത്രയുണ്ട്. ഒരു അപാര ഫീലാണ് ഈ യാത്ര തരുന്നത്. അഴീക്കൽ ബീച്ച് കാണുമ്പോഴത്തേനെക്കാട്ടും സുഖമാണ് ഈ വഴി യാത്ര ചെയ്യുന്ന ഈ കടൽ കാണുന്നത്. എന്തായാലും യാത്ര സൂപ്പറാണ്, അടിപൊളി. കൊല്ലത്തിൻ്റെ സമീപ ജില്ലയിലുള്ളവർക്ക് കുറഞ്ഞ കിലോമീറ്ററിനുള്ളിൽ വന്ന് കടൽ കണ്ടിട്ട് പോകാനുള്ള ഒരു അവസരം കൂടിയാണ് അഴീക്കൽ ബീച്ച്.